രാജ്യത്തിന്റെ ചരിത്രത്തിൽ നാഴികക്കല്ലായി മാറാൻ പോകുന്ന മഹത്തായ ജനകീയ പ്രതിരോധ സമരത്തിന്റെ ചരിത്രത്തിൽ കാലത്തിന്റെ കൈകൾക്ക് മായ്ക്കാനാവാത്ത ഒരു അടയാളമാണ് ഈ വളാഞ്ചേരിയുടെ മണ്ണിൽ ഇപ്പോൾ ഇവിടെ തടിച്ചു കൂടിയിട്ടുള്ള ആയിരക്കണക്കായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ബഹുജനങ്ങൾ ഇവിടെ തീർത്തിട്ടുള്ള വളരെ വിശദമായി ഒരു പ്രസംഗത്തിലേക്കൊന്നും നടക്കുന്നതേ ഇല്ല പൗരത്വ ഭേദഗതി നിയമത്തെ എതിർക്കുന്നത് കാരണം അത് പൗരത്വ പ്രശ്നം ഉയർന്നു വരുന്ന ഘട്ടത്തിൽ പൗരത്വത്തിന്റെ മാനദണ്ഡമായി മതം ഗവൺമെന്റ് പരിഗണിക്കുന്നു എന്നതാണ് പ്രശ്നം ഇപ്പോഴിത് മുസ്ലിങ്ങൾക്കെതിരായ നിയമം നാളെ മറ്റ് ന്യൂനപക്ഷങ്ങൾക്കുമെതിരായി ഇത് മാറും സംഘപരിവാർ അജണ്ടയാണ് ഇതിന്റെ പിതിലുള്ളത് ഈ കരി നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി അർത്ഥ സംഘർഷയില്ലാതെ പ്രഖ്യാപിച്ചു പ്രതീക്ഷയാണ് അപ്പോ സ്വാഭാവികമായും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ചോദിക്കുന്നു ഇത് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമമല്ലേ നിങ്ങൾ എങ്ങനെ കേരളത്തിൽ നടപ്പിലാക്കാതിരിക്കും ഇതാണ് ചോദ്യം ആ ചോദ്യത്തിൽ ഒരു അസ്വാഭാവികതയുമില്ല കാരണം ചോദിക്കുന്നത് ബി ജെ പിയുടെ നേതാവാണ് തലയിലാൾ പാർട്ടുള്ള ഒരാൾക്ക് ബി ജെ പി ആവാൻ പറ്റില്ല അതുകൊണ്ട് ഇത്തരം ചോദ്യങ്ങൾ വരും പക്ഷെ നമ്മളെ നിരാശപ്പെടുത്തുന്നുള്ളതല്ല അതേ സ്വരത്ത് അതേ സത്യത്തിൽ അതേ ആശയം മുഴങ്ങുന്നു കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനിൽ നിന്ന് കെ പി സി സിയുടെ പ്രസിഡന്റിൽ നിന്ന് കൊല്ലത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയിൽ നിന്ന് മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റിൽ നിന്ന് ഇതേ ചോദ്യം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയതല്ലേ ഈ നിയമം പിന്നെങ്ങനെ കേരളത്തിൽ നടപ്പിലാക്കാതിരിക്കും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനും യൂത്ത് ലീഗിന്റെ പ്രസിഡന്റിനും ഒരേ ശബ്ദം ഇവർ ഒരമ്മറ്റ മക്കളെ പോലെ പൗരത്വ ഭേദഗതി നിയമത്തിന് വേണ്ടി വാദിക്കും അത് കേരളത്തിൽ നടപ്പിലാക്കാതിരിക്കാനാവില്ല എന്നവർ പ്രഖ്യാപിക്കും എന്താ പ്രശ്നം ഇത് കേന്ദ്ര ശുദ്ധാത്മാക്കൾ ഉണ്ടാവും പാർലമെന്റ് പാസാക്കിയതല്ലേ ഇവിടെ നടപ്പിലാക്കാതിരിക്കാൻ പറ്റുമോ നാം അറിയണം ഇന്ത്യയുടെ ഒന്നാമത്തെ നിയമമേതാണ് എന്നറിയപ്പെടുന്നത് ഇന്ത്യൻ ഭരണഘടനയാണ് പാർലമെന്റിനെ നിയമം പാസാക്കാം നിയമസഭയ്ക്ക് നിയമം പാസാക്കാം നാട്ടിലൊരു വായനശാല ഉണ്ടാക്കിയാൽ ആ വായനശാല കമ്മിറ്റിക്ക് അവിടുത്തെ നിയമം പാസാക്കാം ആർക്കും പാസാക്കാം പക്ഷേ യിൽ പിറവികൊള്ളുന്ന സകല നിയമങ്ങളും ഭരണഘടനയ്ക്ക് വിധേയമാവണം ഭരണഘടന പരമാവണം ഭരണഘടനയുടെ കാഴ്ചപ്പാടുകൾക്ക് നിരക്കുന്നതാവണം അവിടെയാണ് നമ്മൾ ഉയർത്തുന്ന വിമർശനം കേരളം പറയുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നു ഞങ്ങൾ ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കും േദഗതി നിയമം ഭരണഘടനയുടെ അടിസ്ഥാന ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന അടിസ്ഥാന തത്വം തുല്യതയാണ് നിയമത്തിന്റെ മുന്നിൽ എല്ലാ ഇന്ത്യക്കാരും തുല്യരാണ് തുല്യാവകാശങ്ങൾ ഉറപ്പു നൽകുന്ന ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കുന്നിടത്തോളം കാലം പൗരത്വ ഭേദഗതി നിയമം ഏത് പാർലമെന്റ് പാസാക്കിയാലും കളയുന്ന തുല്യ നാട് കൽപ്പിക്കാൻ പോകുന്നില്ല അതാണ് അതാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് അപ്പൊ ഇവൻ പറയുകയാണ് ഇത് പാർലമെന്റ് പാസാക്കിയതല്ലേ പാർലമെന്റിൽ ഇപ്പൊ ഭൂരിപക്ഷവും വിവരദോഷികളായ വർഗീയവാദികളാണ് ആ വർഗീയവാദികളുടെ രാജ്യത്തെ തകർക്കുന്ന ഇത്തരം നീക്കങ്ങൾക്ക് മൗനമായി പിന്തുണ കൊടുക്കുന്നവരാണ് കേരളത്തിലെ പതിനെട്ട് ലോകസഭാംഗങ്ങൾ യു ഡി എഫിന്റെ പ്രതിനിധികൾ അതാണ് ഈ നാടിന്റെ ദുരന്തം ഭരണഘടനാ വിരുദ്ധമായ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് നിരക്കാത്ത ഈ രാജ്യത്തിന്റെ ഒന്നാമത്തെ നിയമത്തിന് നിരക്കാത്ത രാജ്യത്തെ തുല്യത തകർക്കുന്ന ഐക്യം തകർക്കുന്ന അഥവാ ഇന്ത്യയെ തകർക്കുന്നതാണ് ഈ പൗരത്വ ഭേദഗതി നിയമം അതുകൊണ്ട് ഭരണഘടനയെ ഉയർത്തിപ്പിച്ചുകൊണ്ട് ഭരണഘടനാ വിരുദ്ധമായ പൗരത്വ ഭേദഗതി നിയമത്തെ കേരളം കേരളത്തിന്റെ ഗവൺമെന്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഈ നിയമം കേരളത്തിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കുക മാത്രമല്ല ചെയ്തത് ഈ നിയമത്തെ നിയമവിരുദ്ധമായ ഈ നിയമത്തെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സുപ്രീം ചോദ്യം സുപ്രീംകോടതി നിയമയുദ്ധം ഒപ്പം കേരളത്തിന്റെ തെരുവുകളിൽ ഇതുപോലെ രാജ്യത്തിന്റെ സാഹോദര്യം തകരരുത് എന്നാഗ്രഹിക്കുന്ന ഇന്ത്യ ഒരിക്കലും സംഘപരിവാരത്തിന്റെ കാൽക്കീഴിൽ എരിഞ്ഞു പോകരുത് എന്നാഗ്രഹിക്കുന്ന സ്വന്തം ജീവനക്കാർ വലുതായി ഈ രാഷ്ട്രത്തെ രാഷ്ട്രത്തിന്റെ ഐക്യത്തെ കണക്കാക്കുന്ന ജനലക്ഷങ്ങളെ അണിനിരത്തിക്കൊണ്ട് ജനകീയമായും പ്രതിരോധ നിയമ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് നിയമത്തിനെതിരായ പോരാട്ടവും ശക്തിപ്പെടുത്തും അതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ഗവൺമെന്റ് ഇപ്പോൾ ഇപ്പോഴും അത് മനസ്സിലാക്കാനുള്ള മതനിരപേക്ഷതയുടെ ജനാധിപത്യത്തിന്റെ നിയമത്തിന്റെ ഭാഷ നിർഭാഗ്യവശ ബി ജെ പിയുടെ പ്രസിഡന്റും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും യൂത്ത് ലീഗിന്റെ പ്രസിഡന്റും നഷ്ടപ്പെട്ടു പോയിരിക്കും അവരെ ഏർ സഹതപിച്ചുകൊണ്ട് നമുക്ക് ഒരു ഒറ്റ ഇന്ത്യ എന്ന മഹത്തായ ആശയത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ വർദ്ധിത വീര്യത്തോടെ അണിനിരക്കാം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന എല്ലാ രാജ്യസ്നേഹികളായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരന്മാരായ ഭരന്മാരെയും സ്നേഹപൂർവം അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം ஷ்ரில் கூடாது அஞ்சு முதல் அட்வான்ஸ் வெடிங் பர்ச்சேசுகள் ஆபரணங்களும் டயமண்ட் ஆபரணங்கள் பணிக்கூலி அன்பது டிஸ்கவுண்ட் ஒப்போ பர்சென்டேஜ் பணிக்கூலிணாபரணங்கள் மந்த்லி சேவிங்ளும் பிரைட் ஜனரேஷன் பெரிந்தல் மனா ரோடு வளாஞ்சேரி